ഇന്ന് രാത്രി 12 മണിയോടെ ഭൂമിയിലേക്ക് ഉൽക്കകൾ പതിക്കുന്നു. അതിമനോഹരമായ പെർസീഡ് ഉൽക്കാവർഷം നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന അപൂർവ അവസരമാണ് ഇന്നും നാളെയും, അതായത് ഈ മാസം 12, 13 തീയതികളിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഈ വർഷം സംഭവിക്കുന്ന പെർസീഡ് ഉൽക്കാവർഷം അർദ്ധരാത്രി 12-നും 4-നും ഇടയിലാണ് കാണാൻ സാധിക്കുക. ഈ മാസം 24 വരെ ഈ പ്രതിഭാസം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. എന്നാൽ 12-ാം തീയതിയും 13-ാം തീയതിയും അർദ്ധരാത്രിയോടുകൂടി കൂടുതൽ വ്യക്തതയോടെ നമുക്ക് ഈ പ്രതിഭാസം കാണാൻ കഴിയും. ഓരോ 133 വർഷം കൂടുമ്പോഴും സ്വിഫ്റ്റ് ടട്ടിൽ എന്ന ഭീമൻ വാൽനക്ഷത്രം സൗരയൂഥത്തിലൂടെ കടന്നുപോകുന്നു. ഈ സമയത്ത് അതിൽ നിന്നും തെറിച്ചു പോകുന്ന ഭാഗങ്ങൾ വർഷങ്ങളായി സൗരയൂഥത്തിലൂടെ ചുറ്റിക്കറങ്ങുന്നത് കൊണ്ടാണ് വാൽനക്ഷത്രങ്ങൾ ഉണ്ടാവുന്നത്. സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മണിക്കൂറിൽ 100-ലധികം ഉൽക്കകളാണ് സ്വിഫ്റ്റ് ടട്ടിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന അപൂർവ പ്രതിഭാസങ്ങളിലൊന്നാണ് ഈ ഉൽക്കാവർഷം. തടസ്സങ്ങളില്ലാതെ ആകാശം വിശാലമായി കാണാൻ കഴിയുന്ന ഒരിടത്ത് നിങ്ങൾ ക്യാമ്പ് ചെയ്യുകയാണെങ്കിൽ ഈ അത്യപൂർവ വിസ്മയ കാഴ്ച നിങ്ങളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഓരോ 2 മിനിറ്റിലും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ ദിവസം പൂർണ്ണചന്ദ്രനായതിനാൽ ഉൽക്കകളുടെ തെളിച്ചം കുറയാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. സ്മാർട്ട് ഫോണുകളിൽ ആസ്ട്രോണമി ആപ്പുകളുടെ സഹായവും നിങ്ങൾക്ക് തേടാവുന്നതാണ്. യൂട്യൂബിൽ ആസ്ട്രോണമി ആപ്പുകളുടെ ട്യൂട്ടോറിയൽ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാണ്.